സിപിഎമ്മും ബിജെപിയും തമ്മിൽ വോട്ട് കച്ചവടം ഉറപ്പിച്ചെന്ന ഗുരുതര ആരോപണവുമായി കെ മുരളീധരൻ എംപി. ബിജെപിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതകൾ സിപിഎം ഒരുക്കുകയാണെന്ന് കെ മുരളീധരൻ ആരോപിച്ചു. സിപിഐയെ ബലിയാടാക്കാനാണ് സിപിഎമ്മിന്റെ നീക്കമെന്നും കെ മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള ചില സാധ്യതകൾ ഇവിടെ സിപിഎം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഹോൾസെയിലായിട്ട് ബിജെപിക്കാർ സിപിഎമ്മിനെ സഹായിക്കാൻ പോകും. സിപിഐയും പരാജയപ്പെട്ടാൽ അവർക്കെന്താ, അവർക്ക് അവരുടെ സീറ്റ് മാത്രമല്ലേ നോക്കണ്ടൂ. എല്ലാ സമയത്തും സിപിഎം അങ്ങനെയല്ലേ, അവരുടെ കാര്യമല്ലേ നോക്കാറുള്ളൂ, ഘടകകക്ഷികളുടെ കാര്യം നോക്കാറില്ലല്ലോ. അതവരുടെ ശൈലിയാണ്.
ആരോപണ പ്രത്യാരോപണങ്ങൾക്കില്ലെന്ന് സുരേഷ് ഗോപി. തൃശൂരിൽ ആരോഗ്യകരമായ മത്സരമാണ്. ഇക്കുറി തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കുമോ എന്നത് നേതൃത്വമാണ് തീരുമാനിക്കുകയെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. തന്റെ ത്രാണിക്കനുസരിച്ചാണ് ലൂർദ് പള്ളിയിൽ കിരീടം നൽകിയത്. അത് തന്റെയും കുടുംബത്തിന്റെയും ഹൃദയ നേർച്ചയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അവിടെ 400-ന് മേലെ ആൾക്കാർ.